അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ 145, ബാബുൽ ഖസ്ർ 15, പേജ് നമ്പർ 198. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുക യാ മൻ ശറഹ സുദൂറനാ ലിതൽഖീസിൽ ബയാനി ഫീ ഈളാഹിൽ മആനി ونور قلوبنا بلوامع التبيان من مطالع المثاني، ونصلي على نبيك محمد المؤيد دلائل إعجازه بأسرار البلاغة وعلى آله وصحابه المحرزين قصبات السبق في مضمار الفصاحة والبراعة. أما بعد. وأصل الثاني، രണ്ടാമത്തതിന്റെ അസ്ല്, I അൽ വജ്ഹു റാബിഉ മിൻ വുജൂഹിൽ ഇഖ്തിലാഫി, ഇഖ്തിലാഫിന്റെ വജ്ഹുകളിൽ നിന്ന് നാലാമത്തെ വജ്ഹ് അന്ന അസ്ലൻ നഫിയി വൽ ഇസ്തിസ്നാഇ, നഫി ഇസ്തിസ്നാഇന്റെ അസ്ല്, അതാണല്ലോ രണ്ടാമത്തത്. ഐ യക്കൂന, ആ നഫി ഇസ്തിസ്നാഇന്റെ അസ്ലാകുന്നത് ഐ യക്കൂന മാ, ഒന്നാവലാണ്. ഉസ്തുഅ്മില, സാനിയെ ഇസ്തിഅ്മാൽ ചെയ്യപ്പെട്ടു ലഹു ആ ഒന്നിൽ, ലഹു ആ ഒന്നിൽ, അങ്ങനത്തെ ഒന്നാവലാണ്. ഐ അതായത് അൽ ഹുക്കുമു ഒരു ഹുക്കുമാവലാണ്. അത് മാന്റെ തഫ്സീറാണ്. മാ ഒന്നാവലാണെന്ന് പറഞ്ഞാൽ ഒരു ഹുക്കുമാവലാണ്. ഉസ്തുഅ്മില നഫി ഇസ്തിസ്നായിനെ ഇസ്തിഅ്മാൽ ചെയ്യപ്പെട്ടു ലഹു ആ ഒരു ഹുക്കുമിൽ. ഐ അതായത് അൽ ഹുക്കുമു ഒരു ഹുക്കുമാവലാണ്. അല്ലതി എങ്ങനത്തെ ഹുക്കുമ്, ഉസ്തുഅ്മില ഫീഹി, ആ ഹുക്കുമിൽ ഇസ്തിഅ്മാൽ ചെയ്യപ്പെട്ടു ആരെ, അന്നഫിയു വൽ ഇസ്തിസ്നാഉ, നഫി ഇസ്തിസ്നായിനെ ഇസ്തിഅ്മാൽ ചെയ്യപ്പെട്ടു. അതാണ് സാനി. അങ്ങനത്തെ ഒരു ഹുക്കുമാവലാണ് മിമ്മ യജ്ഹലുഹു, മിമ്മ ജഹില യജ്ഹലു, മിമ്മ യജ്ഹലുഹുൽ മുഖാത്തബു, മിമ്മ യജ്ഹലുഹുൽ മുഖാത്തബു വയുൻകിറുഹു, മിമ്മ ഒരു ഹുക്കുമിൽ പെട്ടതാവലാണ്.
യജ്ഹലുഹു ആ ഹുക്കുമിനെ അറിയാത്തവനാകും. അൽ മുഖാത്തബു മുഖാത്തബ്, വയുങ്കിറുഹു മുഖാത്തബ് ആ ഹുക്കുമിനെ ഇൻകാർ ചെയ്യുന്നവനുമാകും. അങ്ങനത്തെ ഒന്നിൽപ്പെട്ടതാവലാണ്. അപ്പോൾ മുഖാത്തബിന് അറിയാത്ത പല ഹുക്കുമുകളും ഉണ്ടാകും, അവൻ ഇൻകാറും ചെയ്യുന്നതായ പല ഹുക്കുമുകളും ഉണ്ടാകും. അപ്പോൾ അറിയാത്തതും ഇൻകാർ ചെയ്യുന്നതുമായ പലതും അവന്റെ അടുക്കലുണ്ടാകും. അതിൽപ്പെട്ടതാവണം നഫി ഇസ്തിസ്നായിനെ ഇസ്തിഇമാലു ചെയ്യപ്പെട്ട ഹുക്കുമ്. ബിഖിലാഫി സാലിസി മൂന്നാമത്തതിന് എതിര്. അപ്പോൾ ഇവിടെ മാ സൈദുൻ ഇല്ലാ ഖായിമ്, ഇത് കസർ കൽബിൽ ഉപയോഗിക്കുന്നതാണ് എന്ന് നമുക്ക് സങ്കല്പിക്കാം. സെയ്ദ് ഖായിമ് അല്ലാത്തവനല്ല, ഖായിമ് മാത്രമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ ഖായിദല്ല. അപ്പോൾ ഖായിദല്ല എന്ന ഹുക്കുമും ഈ മുഖാത്തബിന് ജാഹിലാണ്, മുഖാത്തബ് ജാഹിലാണ്. ഖായിമാണ് എന്ന ഇസ്ബാത്തും യഥാർത്ഥത്തിൽ ഇവിടെ ഉപയോഗിച്ചതെന്താണ്? മാ സൈദുൻ ഇല്ലാ ഖായിമുൻ. ഇവിടെ മുഖാത്തബ് ആരാവണം? കസർ കൽബാവുമ്പോൾ സെയ്ദ് ഖായിദാണ്, ഖായിമല്ല എന്ന് ഇഅ്തിഖാദ് ചെയ്തവനോട് ആണ് മാ സൈദുൻ ഇല്ലാ ഖായിമുൻ എന്ന് പറയുന്നത്. മുഖാത്തബ് എന്ത് മനസ്സിലാക്കി? സെയ്ദ് ഖായിദാണ്, ആരല്ല? ഖായിദാകുമ്പോൾ ഖായിമാകൂല, തനാഫി ഉണ്ടവിടെ, ഖായിമല്ല. അങ്ങനത്തവനോട് പറയുകയാണ് മാ സൈദുൻ ഇല്ലാ ഖായിമുൻ, സെയ്ദ് ഖായിമ് അല്ലാതെയല്ല, ഖായിമ് മാത്രമാണ്. അപ്പോൾ അവിടെ രണ്ട് ഹുക്കുമുണ്ട്. സെയ്ദ് ഖായിമാണ് എന്ന ഒരു ഇസ്ബാത്തുമുണ്ട്, ഖായിദല്ല എന്ന നഫിയുമുണ്ട്. ഈ രണ്ട് ഹുക്കുമിനെയും മുഖാത്തബ് അറിയാത്തവനാവണം, ഇൻകാറും ചെയ്യുന്നവനാവണം. അങ്ങനെ ഉള്ളിടത്താണ് മാ വൈല്ലനെ ഉപയോഗിക്കുക. അപ്പോൾ സെയ്ദ് ഖായിദല്ല, അവൻ മനസ്സിലാക്കിയത്, മുഖാത്തബ് മനസ്സിലാക്കിയത് ഖായിദാണ് എന്നാണ്. സെയ്ദ് ഖായിദല്ല എന്ന ഹുക്കുമും അവൻ അറിയൂല എന്ന് മാത്രമല്ല, ഖായിദല്ല എന്നതിനെ ഇൻകാർ ചെയ്യുകയാണ്. അവന്റെ വിശ്വാസം എന്താണ്? ഖായിദാണ് എന്നാണ്.
പിന്നെ സെയ്ദ് കായിമാണ് എന്ന ഹുക്കുമും അവൻ അറിയാത്തവരാണ്, അതിനെയും അവൻ ഇൻകാർ ചെയ്യുന്നവനാണ്. ഇവിടെ മാ സൈദുൻ ഇല്ലാ കായിമുൻ എന്ന് പറഞ്ഞുകൊടുത്ത രണ്ട് ഹുക്കുമാണുള്ളത്, ഒരു ഇസ്ബാത്തും ഒരു നഫിയും. കായിമാണ് എന്നുള്ളത് ഇസ്ബാത്ത്, കായിദല്ല എന്നുള്ളത് നഫി. ഇത് രണ്ടും അവനിക്ക് ജാഹിലാണ്, രണ്ടും അവൻ അറിയാത്തവനാവണം, രണ്ടിനെയും അവൻ ഇൻകാർ ചെയ്യുന്നവനാവണം. അവൻ ഇഅ്തിഖാദ് ചെയ്തത് ഇതിന്റെ അക്സാണ്. അത് കൽബിന്റെ ഉദാഹരണം. ഇനി കസർ ഇഫ്രാദ് എടുക്കുക. കൽബിന്റെ ഉദാഹരണത്തോടുകൂടെ മൗസൂഫിനെ സിഫത്തിന്റെ മേൽ കസറാക്കിയത്, ഇനി സിഫത്തിനെ മൗസൂഫിന്റെ മേൽ കസറാക്കിയത്. മാ കായിമുൻ ഇല്ലാ സൈദുൻ, നിൽക്കുന്നവൻ സൈദ് മാത്രമാണ്, ആരല്ല, അമ്രല്ല. അവിടെയും രണ്ട് ഹുക്കുമുണ്ടല്ലോ. നിൽക്കണ ആള് അമ്രല്ല എന്നതൊരു ഹുക്കുമ്, നിൽക്കുന്ന ആള് സൈദ് മാത്രമാണ് എന്ന ഒരു ഹുക്കുമും. ഈ രണ്ട് ഹുക്കുമിനെയും അവൻ അറിയാത്തവനാവണം. ആര്? മുഖാത്തബ്. അറിയാത്തവനാവണം എന്ന് മാത്രമല്ല, ഇൻകാർ ചെയ്യുന്നവനുമാവണം. അവൻ മനസ്സിലാക്കിയതെന്താണ്? കായിമ് അമ്രാണ്, സയ്യിദല്ലാന്ന. യഥാർത്ഥത്തിലുള്ളതെന്താണ്? കായിമ് സയ്യിദാണ്, അമ്രല്ല. അപ്പോൾ കായിമ് അമ്രല്ല എന്ന ആ നഫി മൻഫിയായ ഹുക്മും അവൻ അറിയാത്തവനാവണം, അതിനെ ഇൻകാർ ചെയ്യുന്നവനുമാവണം. ഇനി ഇസ്ബാത്ത്, സയ്യിദ് കായിമ് സയ്യിദാണ് എന്ന ആ മുസ്ബത്തായ ഹുക്കുമും അതിനെയും അവൻ അറിയാത്തവരുമാവണം, ഇൻകാർ ചെയ്യുന്നവരുമാവണം. ഇപ്പോൾ സിഫത്തിനെ മൗസൂഫിന്റെ മേൽ കസറാക്കിയതും മൗസൂഫിനെ സിഫത്തിന്റെ മേൽ കസറാക്കിയതുമായ രണ്ട് ഉദാഹരണങ്ങളാണ് നമ്മൾ പറഞ്ഞത്. കസർ കൽബിന്റെ, ഇനി കസർ ഇഫ്രാദിന്റെ. മാ സയ്യിദുൻ ഇല്ലാ ഷാഇറുൻ എന്നൊരാളോട് പറയാണ്, സയ്യിദ് ഷാഇർ മാത്രമാണ്, ആരല്ല, കാത്തിബല്ല. അപ്പൊ സയ്യിദ് ഷാഇറും കാത്തിബുമാണ് എന്ന് മനസ്സിലാക്കിയവനോട് സയ്യിദ് ഷാഇർ മാത്രമാണ് എന്ന് പറയുമ്പോൾ അവൻ അവിടെ അറിയാത്ത ഹുക്കുമ് നഫി മാത്രമേ ഉള്ളൂ. കാരണം അവന്റെ വിശ്വാസം എന്താണ്? സയ്യിദ് ഷാഇറുമാണ് കാത്തിബും ആണ് എന്നാ. അവനോട് നമ്മൾ പറയുന്നത് സയ്യിദ് ഷാഇർ മാത്രമാണ്, കാത്തിബല്ല. അപ്പൊ ഷാഇറാണ് എന്ന ഹുക്കുമിൽ അവൻ ആലിമാണ്, ഷായിറാണെന്ന് അവനും വിശ്വസിച്ചിട്ടുണ്ട്. മുത്തക്കല്ലിബ് പറഞ്ഞതും അത് തന്നെ, അതാണ് സയ്യിദ് ഷായിറാണെന്നാണ്. പക്ഷെ കാത്തിബുമാണ് എന്നുള്ള അവന്റെ ഇത്തിക്കാദിൽ അവിടെയാണ് ഖത്ത ഉള്ളത്. അപ്പൊ സയ്യിദ് കാത്തിബല്ല എന്ന ആ നഫി മൻഫിയായ ഹുക്കുമ് അതിനെ അവൻ അറിയാത്തവനാണ്, അതിനെ ഇൻകാർ ചെയ്യുന്നവനുമാണ്. അങ്ങനത്തവനോടാവണം ഇത് പറയൽ. അത് കസർ മൗസൂഫിനെ സിഫത്തിന്റെ മേൽ കസറാക്കിയത്. ഈ സിഫത്തിനെ മൗസൂഫിന്റെ മേൽ കസറാക്കിയത് ഇഫ്രാദ്. അത് ഇങ്ങനെ പറഞ്ഞാൽ മതി. എങ്ങനെ? മൗസൂഫിനെ സിഫത്തിന്റെ മേൽ കസറാക്കിയതാണ് നമ്മൾ പറഞ്ഞത്. സെയ്ദ് കാത്തിബല്ല ഷായിറാണ്, ഷായിറും കാത്തിബുമാണെന്ന് മനസ്സിലാക്കി കൊടുത്ത്. ഇനി ഷായിർ സെയ്ദും അമ്രും ആണ് എന്ന് മനസ്സിലാക്കിയവനോട് ഷായിർ സെയ്ദ് മാത്രമാണ്, അമ്രല്ല. മാ ഷായിറുൻ ഇല്ലാ സെയ്ദുൻ. നേരത്തെ പറഞ്ഞത് മാ സെയ്ദുൻ ഇല്ലാ ഷായിറുന്ന, സെയ്ദ് ഷായിർ മാത്രമാണ്, കാത്തിബല്ല. അത് ഷായിറും കാത്തിബുമാണെന്ന് മനസ്സിലാക്കി കൊടുത്ത് കസർ ഇഫ്രാദിന്റെ ഉദാഹരണം. അപ്പൊ കാത്തിബല്ല എന്ന ഹുക്കുമിലാണ് അവൻ വിവരമില്ലാത്തവനായത്, അതിനെയാണ് അവൻ ഇൻകാർ ചെയ്യുന്നത്. ഷായിറാണ് എന്ന ഹുക്കുമിൽ അവൻ യോജിപ്പുണ്ട്, മുത്തക്കല്ലിമിനോട് യോജിപ്പുണ്ട്. ഇനി മാ ഷായിറുൻ ഇല്ലാ സെയ്ദുൻ, ഷായിർ സെയ്ദ് മാത്രമാണ്, ആരല്ല, അമ്രല്ല. അപ്പൊ ഷായിർ സെയ്ദും അമ്രും ഷായിറാണെന്ന് മനസ്സിലാക്കിയവനോട് സെയ്ദ് മാത്രമാണ് ഷായിർ, അമ്രല്ല എന്ന് പറയുമ്പോൾ അമ്രല്ല എന്ന വിഷയത്തിലാണ് അവനിക്ക് ഖത്ത ഉള്ളത്. അതിനെ അവൻ അറിയാത്തവനാണ്, ഇൻകാർ ചെയ്യുന്നവനുമാണ്. കാരണം അമ്രും ഷായിറാണെന്നാണ് അവന്റെ വിശ്വാസം. അപ്പൊ സെയ്ദ് ഷായിറാണെന്നതിൽ അവൻ മുത്തക്കല്ലിമിനോട് യോജിപ്പുണ്ട്. അമ്ര ഷായിറല്ല എന്ന വിഷയത്തിലാണ് അവൻ എതിർപ്പുള്ളത്. ആ ഹുക്കും അവൻ അറിയൂല. അമ്ര ഷായിറല്ല, ഷായിർ അമ്രല്ല എന്ന ഹുക്കും അവൻ അറിയൂല. അങ്ങനത്തവനോടാണ് ഇത് പറയേണ്ടത് എന്ന് ചുരുക്കം. ഇനി കസർ തഴീനിലും അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഏത്? സെയ്ദ് കായിമാണോ കായിദാണോ എന്ന് സംശയിക്കുന്ന ആളോട് അവനും അറിയൂലല്ല, സെയ്ദ് കായിമാണെന്നും അറിയൂല, കായിദാണെന്നും അറിയൂല. അവിടെ ഇങ്കാറുണ്ടാവൂല, സംശയമുണ്ടാവുള്ളൂ. ഇൻകാറ് കസർ തഴീനിൽ ഇൻകാറുണ്ടാവൂല, വെറും ജഹ്ല് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ സെയ്ദ് കായിമാണോ കായിദാണോ എന്ന് സംശയമുണ്ടാവണം. സംശയമുള്ളവനോടും മാ സെയ്ദുൻ ഇല്ലാ കായിമുൻ എന്ന് പറയുമ്പോൾ അവനക്ക് കായിമാണെന്നും അവനറിയൂല, പിന്നെ കായിദാണെന്നും അറിയൂല.
അതുപോലെ അത് മൗസൂഫിനെ സിഫത്തിന്റെ മേൽ കസറാക്കിയത്, ഇനി സിഫത്തിനെ മൗസൂഫിന്റെ മേൽ കസറാക്കിയത് കായിമ് സെയ്ദാണോ അതോ അമ്രാണോ? അവിടെയാണ് അവനിക്ക് സംശയം. അവിടെയും എന്താണ്, രണ്ട് ഹുക്കും അവൻ അറിയാത്തവനാണ്. പക്ഷെ അവിടെ ഇങ്കാറുണ്ടാവൂല എന്ന് മാത്രം. അപ്പോൾ ഇങ്കാറുണ്ടാവുന്നത് കസറ് കൽബിലും കസറ് ഇഫ്രാദിലുമാണ്. കസറ് തഴീനിൽ എന്തുണ്ടാവൂല, ഇങ്കാറ് ഉണ്ടാവുകയില്ല. ഇതാണ് പറഞ്ഞത്. അപ്പോൾ വാസുലുസാനി, രണ്ടാമത്തതിന്റെ അസുല് അയ്യക്കൂന മസ്തുഅ്മില ലഹു, രണ്ടാമത്തതിനെ ഏതൊന്നിൽ ഇസ്തിമാൽ ചെയ്യപ്പെട്ടുവോ അങ്ങനത്തെ ഒന്നാവനാണ്. മിമ്മ യജ്ഹലുഹുൽ മുഖാത്തബു, മുഖാത്തബ് അറിയാത്ത ഹുക്കുമിൽപ്പെട്ടതാവലാണ്. വയുങ്കിറുഹു, അവൻ ഇങ്കാറ് ചെയ്യുന്ന ഹുക്കുമിലും പെട്ടതാവലാണ്. വയുങ്കിറു, അവൻ ഇങ്കാറും ചെയ്യും, ഹു ആ ഒന്നിനെ. മിമ്മ എന്ന് പറഞ്ഞ മാലേക്ക് ദമീർ. ബിഖിലാഫി സാലിഹി, മൂന്നാമത്തതിനെതിരെ, ഐ ഇന്നമ, ഇന്നമക്കെതിരെ, ഫ ഇന്ന അസ്ലഹു, ഇന്നമന്റെ അസ്ല് അൻ യകൂനൽ ഹുക്മുൽ മുസ്തഅമലു ഹുവ ഫീഹി മിമ്മാ യഅലമുഹുൽ മുഖാത്തബു വലാ യുൻകിറുഹു കദാ ഫിൽ ഇലാഹി നഖലൻ അൻ ദലായിലിൽ ഇജാസീന. ദലായിലുൽ ഇജാസിനെ തൊട്ട് ഈലാഹിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. എന്ത്? ഫ ഇന്ന അസ്ലഹു, ഇന്നമന്റെ അസ്ല് അൻ യകൂനൽ ഹുക്മു, ഒരു ഹുക്കും ആവലാണ്. എങ്ങനെയുള്ള ഹുക്കുമ്? അൽ മുസ്തഅമലു ഹുവ, ഇന്നമയെ അതായത് സാലിസിനെ ഇസ്തിമാൽ ചെയ്യപ്പെട്ടു ഫീഹി ആ ഹുക്കുമിൽ, അങ്ങനത്തെ ഹുക്കുമ് മിമ്മ യാതൊരു ഹുക്കുമിൽപ്പെട്ടതാവലാണ്. എങ്ങനത്തെ ഹുക്കുമ്? യഅലമുഹുൽ മുഖാത്തബു, മുഖാത്തബ് അതിനെ അറിയും, വലാ യുൻകിറുഹു, ഇൻകാറും ചെയ്യുകയില്ല. കദാ ഫിൽ ഈലാഹി, ഇങ്ങനെയാണ് ഈലാഹിൽ പറഞ്ഞത്. ഇന്നമനെ ഉപയോഗിക്കുന്ന ഹുക്കുമ് മുഖാത്തബ് അറിയുന്നവനാവണം, ഇൻകാറ് ചെയ്യാത്തവനുമാവണം. അവിടെയാണ് ബഹസുള്ളത്. വഫീഹി ബഹസുൻ, ഈ പറഞ്ഞതിൽ ഒരു ബഹസുണ്ട്. എവിടെ? ഇന്നമനെ ഉപയോഗിക്കുന്ന ഹുക്കുമ്
മുഖാത്തബ് അറിയുന്നവനാവണം, അവൻ ഇൻകാർ ചെയ്യാത്തതുമാവണമെന്ന് പറഞ്ഞല്ലോ. അതിൽ ബഹസുണ്ട് എന്നാണ് പറയുന്നത്.
കേട്ടോ. അതായത്
ബിഖിലാഫി സാലിസി, മൂന്നാമത്തതിനെതിര് എന്ന് മുസന്നിഫ് പറഞ്ഞല്ലോ. അതായത് രണ്ടാമത്തത് മിമ്മാ യജ്ഹലുഹുൽ മുഖാത്തബു വയുൻകിറുഹു ആവണം. ബിഖിലാഫി സാലിസി മൂന്നാമത്തതിനെതിര്, അപ്പോൾ മൂന്നാമത്തതിന്റെ ജാഹിലാവരുത്, ഇൻകാറും ചെയ്യരുത്, അഥവാ അറിയുന്നവനാവണം.
വഫീഹി ബഅസുൻ, കാരണം അന്നൽ മുഖാത്തബ ഇദാ കാന ആലിമൻ ബിൽ ഹുക്മി, ഹുക്മ് അറിയുന്നവനാണെങ്കിൽ, ഇന്നമാ സെയ്ദുൻ ഖായിമുൻ, സെയ്ദ് നിൽക്കുന്നവൻ മാത്രമാണ്, ഇരിക്കുന്നവനല്ല എന്ന് മുഖാത്തബ് നേരത്തെ അറിയുമെങ്കിൽ എന്നർത്ഥം.
ഇന്നമ ഉപയോഗിച്ച ഹുക്കുമുപ്പ് ഇതാണല്ലോ, സെയ്ദ് നിൽക്കുന്നവൻ മാത്രമാണ്, എന്തല്ല ഇരിക്കുന്നവനല്ല.
ഈ ഹുക്മ് നേരത്തെ അവൻ അറിയുന്നവനാണെങ്കിൽ എന്നർത്ഥം. ലിഅന്നൽ മുഖാത്തബ അബോ ഫീഹി ഈ ബിഖിലാഫി സാലിസി എന്നതിലുണ്ട് ബഅസുണ്ട് എന്ന കൗലിൽ ബഅസുണ്ട്. ലിഅന്നൽ മുഖാത്തബ ഇദാ കാന ആലിമൻ ബിൽ ഹുക്മി, മുഖാത്തബ് ഹുക്മു കൊണ്ട് അറിയുന്നവനാണെങ്കിൽ, വലം യക്കുൻ ഹുക്മുഹു, അവന്റെ ഹുക്മ് അവൻ അറിഞ്ഞ ഹുക്കുമുണ്ടല്ലോ, ആ ഹുക്കുമ് ആയിട്ടുമില്ലെങ്കിൽ, മസൂബം ബിഖത്തയിൻ പിഴവുമായി കലർപ്പ് ഉള്ളത് അല്ലെങ്കിൽ, ലം യസിഹൽ കസുറു, കസുറ് സഹിയാകുകയില്ലല്ലോ. കസുറ്
ആരോടാണ്? ഹുക്കുമിന്റെ അക്സിനെ ഇഅ്തിഖാദ് ചെയ്തവനോടോ അല്ലെങ്കിൽ ഇഷ്തിറാക്കിനെ ഇഅ്തിഖാദ് ചെയ്തവനോടോ അല്ലെങ്കിൽ ശക്കുള്ളവനോടോ അല്ലേ കസർ പറ്റുള്ളൂ. ആദ്യം തന്നെ ഇവനിക്ക് ഹുക്കും അറിയാമെങ്കിൽ അവനോടെന്തിന് കസർ ചെയ്യണം എന്നാണ് ചോദ്യം. ബൽ എന്നല്ല, ലാ യുഫീദുൽ കലാമു, ആ കലാമു ഫായിദ വെപ്പിക്കുകയില്ല, സിവാ ലാസിമിൽ ഹുക്കുമി, ലാസിമുൽ ഹുക്കുമിനെ അല്ലാതെ ഫായിദ വെപ്പിക്കൂല. അവിടെ കസറിനെ ഫായിദ വെപ്പിക്കൂല, ലാസിമുൽ ഹുക്കുമ് അല്ലാത്തതിനെ ഫായിദ വെപ്പിക്കൂല, ലാസിമുൽ ഹുക്കുമിനെ മാത്രമേ എന്താവുള്ളൂ, ഫായിദ വെപ്പിക്കുള്ളൂ. ലാസിമുൽ ഹുക്കുമ് എന്ന് പറഞ്ഞാൽ മുമ്പ് പറഞ്ഞുപോയി, ഇത് മുഖാത്തബിനെ അറിയിക്കുക, മുത്തക്കല്ലിമ് ഹുക്കുമ് അറിയുന്നവനാണെന്ന് അറിയിക്കുക, ഇതാണ് ലാസിമുൽ ഹുക്കുമ്. ഫായിദത്തുൽ ഖബർ ലാസിമ ഫായിദത്തുൽ ഖബർ എന്ന് നേരത്തെ പറഞ്ഞു പോയല്ലോ. ഖബരിയ കലാമ് കൊണ്ടുള്ള ഉദ്ദേശം ഒന്നിരിക്കൽ ഫായിദത്തുൽ ഖബറാണ്, അല്ലെങ്കിൽ ലാസിമുൽ ഫായിദത്തുൽ ഖബറാണ്. ഫായിദത്തുൽ ഖബർ എന്ന് പറഞ്ഞാൽ ഹുക്മിനെ മുഖാത്തബിന് അറിയിക്കൽ. ലാസിമു ഫായിദത്തുൽ ഖബർ എന്ന് പറഞ്ഞാൽ ഹുക്മ് മുഖാത്തബിന് അറിയാമെന്ന് അറിയിക്കൽ. അത് മുഖാത്തബിന് അറിഞ്ഞാലും ശരി, നേരത്തെ അറിഞ്ഞാലും ശരി, അറിഞ്ഞിട്ടില്ലെങ്കിലും ശരി. അപ്പോൾ ഒരു ഉദാഹരണം പറയാ. ഇവിടെ ബി ഖിലാഫി സാലിസി എന്ന് പറഞ്ഞാൽ ഇന്നമയെ ഉപയോഗിക്കുന്ന ഹുക്മ് നേരത്തെ തന്നെ മുഖാത്തബ് അറിയുന്നവനും ഇങ്കാറ് ചെയ്യാത്തവനുമാവണം എന്ന് പറയുമ്പോൾ, അപ്പോൾ ഇന്നമാ സെയ്ദുൻ കായിമുൻ, സെയ്ദ് നിൽക്കുന്നവൻ മാത്രമാണ്, അല്ലെങ്കിൽ നിൽക്കുന്നവൻ സെയ്ദ് മാത്രമാണ്, മൗസൂഫിന്റെ മേൽ കസറാക്കി കൊടുത്തും. ഈ ഹുക്മ് നേരത്തെ അവൻ അറിയുന്നവനാണെങ്കിൽ അവനോട് കസർ ചെയ്യൽ സഹിയാവൂലാന്ന് മാത്രമല്ല, ഈ ഹുക്മ് മുഖാത്തബിനോട് പറയുമ്പോൾ നേരത്തെ അവൻ അറിയുന്നവനാണെങ്കിൽ മുത്തക്കല്ലിമിന് അറിയാമെന്ന് അറിയിക്കലേ അവിടെ വരുന്നുള്ളൂ. ബിഖിലാഫി സാലിഹി എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഒരു ഇഅ്തിറാദുമുണ്ട്. അതിന് ജവാബുഹു, അതിന് മറുപടി അന്ന മുറാദഹും, അവരുടെ മുറാദ് എന്ത്? ബിഖിലാഫി സാലിസി അന്ന ഇന്നമ, തീർച്ചയായിട്ടും ഇന്നമയാകുന്നത് ഇന്നമ, അന്ന ഇന്നമ തീർച്ചയായിട്ടും ഇന്നമ യക്കൂനു അത് ആകും ലി ഖബരിൻ, ലി ഖബരിൻ ലി ഖബരിൻ എന്ന് തെൻവീനോടുകൂടെ ഒരു ഖബരിയായ കലാമിന്റെ ഹുക്കുമിലേക്ക് ചേർത്തിക്കൊണ്ടാവും, ഒരു ഖബരിയായ കലാമിന് വേണ്ടിയാവും ഇന്നമ. ലി ഖബരിൻ ഒരു ഖബരിയായ കലാമിന് വേണ്ടി. എങ്ങനത്തെ ഖബരിയായ കലാമ്? മിൻ ശൈനിഹി, ആ ഖബരിയായ, അപ്പൊ ഇന്നമ അന്ന ഇന്നമ യക്കൂനു ലി ഖബരിൻ, ഒരു ഖബറിന് വേണ്ടിയാകും ഇന്നമ. എങ്ങനത്തെ ഖബർ? അതായത് ഖബർ എന്ന് പറഞ്ഞൊരു ഹുക്കുമ്, ഒരു ഖബരിയാ ജുംലയിലുള്ള ഹുക്കുമിന് വേണ്ടിയാകും എന്നർത്ഥം. ലി ഖബരിൻ ഒരു ഖബറിന് വേണ്ടിയാകും എന്ന് പറഞ്ഞാൽ ഒരു ഖബരിയായ കലാമിലുള്ള ഹുക്കുമിന് വേണ്ടിയാകും. മിൻ ശൈനിഹി ആ ഖബറിന്റെ ഷൈനിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ ആ ഖബരിയായ കലാമിന്റെ ഹുക്കുമിലുള്ള ഷൈനിൽപ്പെട്ടതാണ്. അല്ലാ യജ്ഹലഹൽ മുഖാത്തബു, മുഖാത്തബ് അതിനെ അറിയാതിരിക്കലും വലാ യുൻകിറുഹു അതിനെ ഇൻകാർ ചെയ്യാതിരിക്കലും.
അപ്പൊ ഇവിടെ മുഖാത്തബ് അറിയുന്നവനാണെന്ന് പറഞ്ഞാൽ ആ ഹുക്മിന്റെ ഷൈന് മുഖാത്തബ് അറിയലാണ്. ബിൽഫീൽ അവൻ എന്താണ്? മജ്ഹൂലാണ്. ബിൽഫീല് അവൻ മജ്ഹൂലാണ്. അല്ല, ബിൽഫീല് ഈ ഹുക്മു മജ്ഹൂലാണ്, അവൻ മജ്ഹൂലല്ല, അവൻ ജാഹില്. ബിൽഫീല് അവൻ ജാഹിലാണ്, ഹുക്മു മജ്ഹൂലാണ്. പക്ഷെ അതിന്റെ ഷൈൻ എന്താണ്? ആ ഹുക്മിനെ സംബന്ധിച്ചിടത്തോളം അത് അറിയലാണ്, അറിയാണ് വേണ്ടത്. ഈ മുഖാത്തബ് അത് അറിയുകയാണ് വേണ്ടത്. അങ്ങനത്തോടത്താണ് ഇതിനുപയോഗിക്കുക.
ഹത്ത എത്രത്തോളം അന്ന ഇൻകാറഹു അവന്റെ ഇൻകാർ, അപ്പൊ അവനിക്ക് ഇൻകാറുമുണ്ട് ജഹലുമുണ്ട്. ബിൽഫീൽ അവൻ ജാഹിലുമാണ്, ബിൽഫീൽ അവൻ മുങ്കിറുമാണ്. പക്ഷെ ഇൻകാർ ചെയ്യാതിരിക്കലും പിന്നെ അതിനെപ്പറ്റി അറിയലുമാണ് അതിന്റെ ആ ഹുക്കുമിന്റെ ഷെഇന്. പക്ഷെ ഇവനതെന്താവൂല, അറിയില്ല എന്ന് മാത്രം. ഹത്ത അപ്പോൾ അന്റെ ഇൻകാറുഹു അവന്റെ ഇൻകാറ് യസൂലു അത് നീങ്ങിപ്പോകും ബി അതിനാ തമ്പീഹിൻ ഒരു ചെറിയ ഉണർത്തലോടുകൂടെ തന്നെ. ഇന്നമാ സെയ്തും കായുമെന്ന് പറയുമ്പോൾ തന്നെ ആ അവനിക്ക് മനസ്സിലായി കാര്യം അത് ശരിയാണ്, സെയ്ത് കായും മാത്രമാണ്, ഞാൻ മനസ്സിലാക്കിയത് ശരിയല്ല എന്ന് അവനിക്ക് അപ്പോൾ തന്നെ ബോധ്യപ്പെടും. ഈ അദമി ഇസ്റാരിഹി അലിഹി അതിന്റെ മേൽ അവൻ നിലകൊള്ളാത്തതിനു വേണ്ടി. വാലാഹാദ ഇങ്ങനെ തഅ്വീൽ ചെയ്യുമ്പോൾ യഅലമുഹുൽ മുഖാത്തബു എന്നതിന് മുഖാത്തബ് അതിനെ അറിയുന്നതിൽപ്പെട്ടതാവലാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതിനെ അറിയലാണ് ശഅ്ന് എന്ന് വെക്കുമ്പോൾ യക്കൂനു ബിഖിലാഫി സാലിസി എന്നുള്ളതാകും മുവാഫിക്കൽ ലിമാഫിൽ മിഫ്താഹി, മിഫ്താഹിലുള്ള ഒന്നിനോട് യോജിച്ചതാകും. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ പ്രശ്നം ഈലാഹിലുള്ളത് എങ്ങനെ തന്നെയാണ്, മുഖാത്തബ് അറിയുന്നവനിൽ പെട്ടതാവണം എന്ന് തന്നെ, ഇൻകാറും ചെയ്യരുത്. ഹുക്മിനെ നേരത്തെ മുഖാത്തബ് അറിയുന്നവനാവണം, അതിന് ഇൻകാറ് ചെയ്യാത്തവനാവണം എന്ന് തന്നെയാണ് ഏതിലുള്ളത്, ഈലാഹിലുള്ളത്. പക്ഷെ മിഫ്താഹിലുള്ളത് എങ്ങനെയാണ്? ദലായിലുൽ ഈജാസിനെ തൊട്ട് നക്കലായിട്ടാണ് ഈലാഹിൽ അങ്ങനെ ഉള്ളത്. പക്ഷെ മിഫ്താഹിലുള്ളത് എന്താണ്? ഇന്നമ ഉപയോഗിക്കുന്ന ഹുക്കുമും മുഖാത്തബ് ജാഹിലാവണം മുങ്കിറുമാവണം എന്നാണ്. അപ്പൊ രണ്ടും തമ്മിൽ ജമ്മ് ചെയ്യണമെങ്കിൽ മുഖാത്തബ് ആലിമാവണം ഇൻകാർ ചെയ്യരുത് എന്ന് ഈദാഹിൽ പറഞ്ഞതിന്റെ മഅന അറിയലാണ് അതിന്റെ ഷഹ്ന്, ഇൻകാർ ചെയ്യാതിരിക്കലാണ് ഷഹ്ന് എന്ന് വെച്ച് കൊടുത്താൽ ഈദാഹിലും മിഫ്താഹിലും പറഞ്ഞത് ഒന്ന് തന്നെയാകും. പോട്ടെ. കൗലിക്ക നിന്റെ വാക്കുപോലെ, നീ സാഹിബിക്ക നിന്റെ സാഹിബിനോട് നീ പറയും പോലെ, വഖദ് റഅയ്ത തീർച്ചയായിട്ടും നീ കണ്ടിട്ടുണ്ട്. നീ കണ്ടു, എന്തിനെ കണ്ടു? ശബ്ഹൻ ഒരു രൂപം കണ്ടു.
പിന്നെ മിൻ ബഈദിൻ, കുറെ ദൂരത്തിൽ നിന്ന് ഒരു രൂപം കണ്ടു. നീ കണ്ടു എന്ന് പറഞ്ഞാൽ മുഖാത്തബും കാണണം, രണ്ടാളും കാണണം. വഖദ് റഅയ്തുമ എന്നാണ് പറയേണ്ടത്. പക്ഷെ ഇവിടെ ഉള്ളത് വഖദ് റഅയ്ത, നീ കണ്ടു. അതായത് ഈ മുത്തക്കല്ലിമാണ് ഈ റഅയ്ത എന്നതിലെ മുഖാത്തബ് ആരാ? മുത്തക്കല്ലിമാണ്. നീ കണ്ടു ശബ്ഹൻ, ഒരു രൂപം കണ്ടു, മിൻ ബഈദിൻ, ദൂരത്തിൽ നിന്ന് ഒരു രൂപം. അപ്പൊ നീ എന്ത് പറഞ്ഞു? നിനക്ക് സംഗതി മനസ്സിലായി. മാ ഹുവ ഇല്ലാ സൈദുൻ,
ആ ശബഹ്, ആ രൂപം സെയ്തല്ലാതെയല്ല.
ഇത് മാവ ഇല്ല നഫീസ് ഇസ്നായിന് ഉപയോഗിച്ചതാണ് എന്ന് നിന്റെ സാഹിബിനോട് നീ പറയാണ്. ഈദ കഥ, ആ സാഹിബ് എഴുത്തിക്കാതെ ചെയ്താൽ ഹു, ഈ രൂപത്തെ ഗൈറഹു സൈദല്ലാത്തവരായിട്ട്. അപ്പൊ സൈദല്ല അമ്രാണെന്ന് എഴുത്തിക്കാതെ ചെയ്ത സാഹിബിനോട് നീ പറഞ്ഞു മാ ഹുവ ഇല്ലാ സൈദുൻ,
സെയ്ദ് മാത്രമാണ്. ഐ ഇതത്തക്കഥ സാഹിബുക്ക, നിന്റെ സാഹിബ് എഴുത്തിക്കാതെ ചെയ്താൽ ദാലിക ശബ്ഹ, ആ രൂപത്തിനെ ഗൈറ സെയ്ദിൻ സെയ്തല്ലാത്തവനായിട്ട്,
മുസിറൻ, അവൻ തന്നെ സമ്മതിച്ചവനായ നിലയിൽ, നിലകൊള്ളുന്നവനായ നിലയിൽ അലാഹാദൽ എഴുത്തിക്കാതി,
ആ എഴുത്തിക്കാതിന്റെ മേൽ. അപ്പോൾ ഒരു രൂപം ദൂരത്തു നിന്നിങ്ങനെ കാണുകയാണ്. നീയും കണ്ടു, നിന്റെ സാഹിബും കണ്ടു. അവൻ ആ രൂപത്തിനെ അമ്രാണെന്ന് മനസ്സിലാക്കി, യഥാർത്ഥത്തിൽ അത് സെയ്താണ്. അപ്പോൾ അവനോട് നീ എന്ത് പറയുവാ? പറയും മാഹുവ ഇല്ലാ സെയ്ദുൻ, അവൻ സെയ്ദ് മാത്രമാണ്, അമ്രല്ല. അപ്പൊ അമ്രല്ല എന്ന ഹുക്കുമും അവനിക്ക് അറിയൂല, സെയ്ദാണ് എന്ന ഹുക്കുമും അവൻ അറിയൂല. മാത്രമല്ല അമ്രല്ല എന്ന ഹുക്കുമിനെയും അവൻ ഇൻകാർ ചെയ്യുന്നവനാണ്, സെയ്ദല്ല എന്ന സെയ്ദാണ് എന്ന ഹുക്കുമിനെയും അവൻ ഇൻകാർ ചെയ്യുന്നവനാണ് എന്ന് പറയും പോലെ. ഇതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.